മദ്യനയ അഴിമതി കേസിൽ ഇ ഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ ED കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. നടപടിക്രമങ്ങൾ പാലിച്ചാണ് KEJRIWALിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് ED വ്യക്തമാക്കിയത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വിശദാംശങ്ങൾ.
രോഹിണി, മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWALിന് നിർണായകമായ ദിവസമാണെന്ന് നിയമ നടപടികളിൽ അരവിന്ദ് KEJRIWAL എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റും കസ്റ്റഡിയും ഉൾപ്പെടെയുള്ള നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് ചട്ടങ്ങൾ പാലിക്കാതെയാണ് ഇ ഡിയുടെ നടപടി ഉണ്ടായിട്ടുള്ളത്. തന്നെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഇന്നിപ്പോൾ ഡൽഹി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ അരവിന്ദ് KEJRIWALിന്റെ അഭിഭാഷകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇടക്കാല ആശ്വാസം എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവ്, ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണം, അരവിന്ദ് KEJRIWALിനെ വിട്ടയക്കണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചട്ടങ്ങൾ പാലിക്കാതെയും ചോദ്യം ചെയ്യാതെയുമാണ് അരവിന്ദ് KEJRIWALിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. KEJRIWALിനെതിരെ വ്യക്തമായ തെളിവുകളില്ല എന്ന വാദം കോടതിക്ക് മുൻപോട്ട് വെച്ചിരുന്നെങ്കിലും അടിയന്തരമായി വിഷയത്തിൽ ഇടപെടാതെ ആ കേസ് മാറ്റിവെക്കുകയും അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതിന് മുൻപ് വിശദമായ മറുപടി നൽകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ED ഈ ഒരു കേസിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് നിയമ നടപടികളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് അരവിന്ദ് KEJRIWALിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേസിൽ വ്യക്തമായ അരവിന്ദ് KEJRIWALിനെതിരെ വ്യക്തമായ മൊഴികളും തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ അന്വേഷണം നിർണായകമായ ഘട്ടത്തിലാണ് പോകുന്നത്. അഴിമതി നടത്തി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പണം ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്നുള്ളതും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സത്യവാങ്മൂലത്തിൽ ED ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് അരവിന്ദ് KEJRIWALിന് നൽകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിലാണ് അരവിന്ദ് KEJRIWAL ഉള്ളത്. അതേസമയം മദ്യനയ അഴിമതിയിൽ കൂട്ടുപ്രതിയായിരുന്ന കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള സഞ്ജയ് സിംഗിന്, ആം ആദ്മി നേതാവും രാജ്യസഭാ അംഗവുമായിട്ടുള്ള സഞ്ജയ് സിംഗിന് ഇന്നലെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതെന്തായാലും ഇന്ന് അരവിന്ദ് KEJRIWALിന്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടാനിടയുണ്ട്. അത് ആ ഒരു പ്രതിക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ അരവിന്ദ് KEJRIWAL ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം നൽകണം എന്നൊരു വാദം ഏതായാലും കോടതിക്ക് മുൻപിലേക്ക് വെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഈ കേസിൽ അരവിന്ദ് KEJRIWALാണ് മുഖ്യ പ്രതിയെന്നും ഈ അഴിമതിയുടെ ആസൂത്രകൻ തന്നെ അരവിന്ദ് KEJRIWALാണ് എന്ന വാദം ED മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്, അതുകൊണ്ട് ജാമ്യം നൽകരുത്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കണമെന്നും ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ ED custody അപേക്ഷ നൽകാം എന്നുള്ളതുമായിരുന്നു ഇ ഡിയുടെ അഭിഭാഷകൻ കോടതി അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഏതായാലും ആം ആദ്മിയെ സംബന്ധിച്ചും അരവിന്ദ് KEJRIWALിനെ സംബന്ധിച്ചും നിയമപരമായി നിർണായകമായൊരു വാദമാണ് ഡൽഹി ഹൈക്കോടതിയിൽ നടക്കാൻ പോകുന്നത്. രാഷ്ട്രീയപരമായി പരിശോധിക്കുമ്പോൾ കനത്ത തിരിച്ചടി അരവിന്ദ് KEJRIWALിനും ആം ആദ്മിക്കുമൊപ്പം പ്രതിപക്ഷ മുന്നണിക്കും ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ ഉണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാംലീല മൈതാനിയിൽ പ്രതിപക്ഷ മുന്നണി അരവിന്ദ് KEJRIWALിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് റാലി നടത്തുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം കോൺഗ്രസിന്റെ ഈ ഒരു വിഷയത്തിലെ ഇരട്ടത്താപ്പ് നയവും തുറന്നു കാണിച്ചുകൊണ്ടാണ് ബി ജെ പി വലിയ രീതിയിൽ ഈ വിഷയത്തെ പ്രതിരോധിക്കുന്നത്. ഒന്ന്, ഈ കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റിലായതുകൊണ്ട് തന്നെ അരവിന്ദ് KEJRIWAL ഉടൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അരവിന്ദ് KEJRIWAL അഴിമതിക്കാരനാണ്, മദ്യനയ നയം രൂപീകരിച്ച് നടപ്പാക്കിയതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഡൽഹി കമ്മീഷണർക്ക്, പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് അതിനെതിരെ പ്രതിഷേധവും നടത്തിയിരുന്നു. എന്നാൽ രണ്ടു വർഷം പിന്നിട്ടിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചരണ വേളയിലായതുകൊണ്ട് തന്നെ KEJRIWAL ഇന്റെ അറസ്റ്റ് കേന്ദ്ര സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിൽ ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് KEJRIWAL ഇനെ അനുകൂലിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നിലപാടെടുത്തിട്ടുള്ളത്. ഈ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും ഒപ്പം KEJRIWAL ഉടൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ആ Delhi lieutenant governor V K സക്സേനയ്ക്ക് B J P പരാതി നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്നിപ്പോൾ ഇ ഡിയുടെ അറസ്റ്റും തുടർ നടപടികളും ചോദ്യം ചെയ്തുകൊണ്ട് അരവിന്ദ് KEJRIWAL ഇന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നത്.
ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ നിർണായകം തന്നെയാണ് അരവിന്ദ് KEJRIWAL ഇനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം.
രോഹിണി
കാരണം കഴിഞ്ഞ ആഴ്ചയിലെ ഇടക്കാല ഉത്തരവിന്റെ എന്ന ആവശ്യവും കോടതി തള്ളിയിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ദിനം ഏറെ നിർണായകം തന്നെയാണ്. പക്ഷേ അതിനിടയിൽ ഒരു രാഷ്ട്രീയ പ്രതിരോധം തീർക്കാൻ എന്ന വണ്ണം കഴിഞ്ഞ ദിവസം എ എ പി നേതാവ് അതിഷി പറഞ്ഞിരുന്നു, താൻ ഉൾപ്പെടെയുള്ള നാല് നേതാക്കളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും, അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ളത്. എന്തായാലും KEJRIWAL ഇനൊപ്പം ഇതിന് കൂട്ടുനിന്നവർ പിടിയിലാകുമെന്നുള്ള ധാരണ വന്നതോടുകൂടി അവർ അത്തരം ഒരു സമീപനത്തിലേക്ക് കൂടി നീങ്ങിയിരിക്കുകയാണ്.
രോഹിണി സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി നേതാവും മന്ത്രി ഡൽഹി മന്ത്രിയുമായിട്ടുള്ള അതിഷിയുടെ ഇന്നലത്തെ പ്രതികരണം അതൊരു മുൻകൂർ ജാമ്യമായി തന്നെയാണ് ജനങ്ങൾ പോലും നോക്കിക്കാണുന്നത്. കാരണം ഈ ഒരു വിഷയത്തിൽ നടപടി കടുപ്പിക്കുകയാണെന്നും ഒപ്പം കഴിഞ്ഞ ദിവസം ED കോടതിയിൽ നൽകിയിട്ടുള്ള, അതായത് അരവിന്ദ് KEJRIWAL ഇനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ED നൽകിയിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത് അരവിന്ദ് KEJRIWAL അന്വേഷണ ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല, പക്ഷേ ഇതുവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് അഴിമതി പണം ഏത് രീതിയിൽ വിനിയോഗിച്ചു, അതിൽ കൂടുതൽ ആളുകൾ എത്രത്തോളം പങ്കാളികളായിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളെ വരും ദിവസം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും, തുടർ നടപടികൾ ശക്തമാക്കും എന്ന് ED Aravind KEJRIWAL ഇനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഈ അഴിമതിയിൽ ബന്ധപ്പെട്ടവരെ തേടി ED വീണ്ടും എത്തും എന്നുള്ള വ്യക്തമായ സൂചന കോടതിയിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യമാണ് അതിഷി ഉൾപ്പെടെയുള്ള ആം ആദ്മി നേതാക്കൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തുന്നത് എന്ന പ്രതികരണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഈ ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ് മദ്യനയം രൂപീകരിച്ചതിലൂടെ അഴിമതിയായി അനധികൃതമായി ആം ആദ്മി നേതാക്കൾ കൈപ്പറ്റിയിട്ടുള്ളത്. അതിൽ രണ്ട് കോടി രൂപ ഇന്ന് ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടുള്ള സഞ്ജയ് സിംഗ് കൈപ്പറ്റി എന്ന അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. നാൽപ്പത്തഞ്ച് കോടി രൂപ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആം ആദ്മി വിനിയോഗിച്ചു. ബാക്കി തുക ഏതെല്ലാം നേതാക്കൾ വഴിയാണ്, എങ്ങനെയെല്ലാമാണ് വിനിയോഗിച്ചത് എന്നത് സംബന്ധിച്ച് വിശദമായി പരിശോധിച്ചുകൊണ്ടാണ് ഈ കേസിൽ ഉൾപ്പെട്ട ആളുകളെ വളരെ കൃത്യമായി ED ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുന്നത്. അതിൽ നിന്നൊരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിലാണ് അതിഷി ഉൾപ്പെടെയുള്ളവരുടെ ആ പ്രതികരണത്തെ നോക്കിക്കാണേണ്ടത്. രാഷ്ട്രീയപരമായി തീർത്തും പ്രതിസന്ധിയിലേക്കാണ് ആം ആദ്മി കടന്നു പോകുന്നത്. കാരണം അഴിമതിക്കെതിരെ ഒരു ആശയം മുൻനിർത്തിക്കൊണ്ടാണ് അരവിന്ദ് KEJRIWAL ഉം ആം ആദ്മിയും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതും ഡൽഹിയിൽ ഭരണത്തിലേറുന്നത്.
ശരി
എന്നാൽ ജനങ്ങൾക്ക് ചില വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കോടികളുടെ അഴിമതി അരവിന്ദ് KEJRIWAL ഉം ആം ആദ്മിയും നടത്തി എന്നുള്ളതാണ് മദ്യനയ അഴിമതിയും ഒപ്പം ജൽ ബോർഡ് അഴിമതിയും ഈ മറ്റ് ഈ താൽക്കാലിക ആശുപത്രികൾ സ്ഥാപിക്കാനുള്ള മായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.